ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിൻ്റെ പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ കർത്താവെ വീണ്ടും നോക്കുന്നു. കർത്താവെ സ്തോത്രം. ആകയാൽ അവസരം കിട്ടുമ്പോൾ എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഈ വചനത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ എന്ന് കേൾപ്പിച്ച ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ. ദൈവമേ എല്ലാവർക്കും കർത്താവെ നന്മ ചെയ്യുന്നവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ. ആർക്കും ഒരു തിന്മയോ ഒരു ദോഷമോ ചെയ്യാൻ നീ ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എപ്പോഴും കർത്താവെ നന്മ ചെയ്യുന്നവരായി, നന്മയുടെ വാക്കുകൾ ഞങ്ങൾ നാവിൽ നിന്ന് വരുന്നവരായി, നന്മ ഞങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നവരായി തീരുവാൻ തക്കമുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. നന്മ ചെയ്ത് എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആരോടും ഒരു ദോഷവും ഞങ്ങളുടെ ഹൃദയത്തിൽ തോന്നാൻ എൻ്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി നിർത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. ഈ ദിവസം അതിനുവേണ്ടിയായി തീരുവാൻ തക്കണം ദൈവം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുമ്പോൾ എൻ്റെ ദൈവം അതിന് ഉത്തരം നൽകിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം മാനവൊക്കെ അങ്ങെടുക്കണം പിതാവേ, സർവ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.